ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് tips എന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ട് നമ്മൾക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന രണ്ട് സ്പെഷ്യൽ ടിപ്പുകളാണ്. അപ്പോൾ നമ്മൾ രണ്ട് ടിപ്പും ചെയ്യുന്നത് ഒരേ ഒരു ആവശ്യത്തിനാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ അടുക്കളയിലാണെങ്കിലും ടോയ്ലറ്റിലാണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് ശല്യം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പാറ്റ, അതായത് കോക്രോച്ച്. അപ്പോൾ പാറ്റയ്ക്ക് നമ്മൾ പല മരുന്നുകൾ വാങ്ങി അടിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം കെമിക്കൽ ആയതുകൊണ്ട് നമുക്ക് അടുക്കളയിലൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മൾ പൊതുവെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിലാണ് ഏറ്റവും സൗകര്യം. അതിനുവേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ പാറ്റ ശല്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലിയുടെ ശല്യം വരുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വലിയ ചെലവില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ചന്ദനത്തിരി ഉപയോഗിച്ചാണ് നമ്മളിന്ന് ആ ടിപ്പ് ചെയ്യുന്നത്. അത് എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഉള്ള ഒരു സാധനമായതുകൊണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചന്ദനത്തിരി ഉപയോഗിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് പോകും. അപ്പോൾ അപ്പോൾ മെയിനായിട്ട് പാറ്റയാണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ പല്ലി, ഉറുമ്പ്, ഈച്ച തുടങ്ങിയവയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. മൂന്ന് ചന്ദനത്തിരി എടുക്കുകയാണ്. ചന്ദനത്തിരി കൂടാതെ നമ്മൾക്ക് ഒരു ഐറ്റവും കൂടി ആവശ്യമുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട സാധനം കർപ്പൂരമാണ്. അപ്പൊ ഈ രണ്ട് സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടിനും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറുള്ള സാധനങ്ങളാണ്. പല്ലി പാറ്റയൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതിന് നമ്മൾ കെമിക്കൽ മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ തന്നെ അലർജിക് ആയിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ സൈഡ് എഫക്റ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനത്തിരിയുടെ നമുക്ക് ഈ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ നമുക്കിതൊന്ന് നിന്ന് അടർത്തിയെടുക്കാം. അതിനൊരു പേപ്പറിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഇത് കല്ലും കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നാക്കി കഴിഞ്ഞാൽ തന്നെ തനിയെ അത് അടർന്നു വരും കേട്ടോ. വലിയ ബലമൊന്നും ഉണ്ടാവില്ല. അത് നല്ല രീതിയിൽ അടർന്നു വരും. ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് അടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം മാത്രം മതി, ഈ കോലൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കർപ്പൂരം കൂടെ ഇതുപോലെ ഒന്ന് പൊടിച്ചു ചേർക്കാം. ഞാനൊരു വേസ്റ്റ് പാത്രം എടുക്കാം. അതിലോട്ട് ഈ ചന്ദനത്തിരി ഇതുപോലെ ഒന്ന് കൊട്ടി വയ്ക്കാം. അതുകൂടാതെ മൂന്ന് കർപ്പൂരം എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം കേട്ടോ. പിന്നെ ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കേണ്ട സ്ഥലമാണ് അടുക്കള. അടുക്കളയിൽ നമുക്ക് ഈ ഒരു സാധനം ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. യാതൊരു ദോഷവുമില്ലാത്ത, ശാരീരിക ബുദ്ധിമുട്ടില്ലാത്ത ഒരു ടിപ്പാണ്.
ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് എവിടെയാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടെ തെളിക്കാം. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ അതും കുഴപ്പമില്ല. നമുക്കിതുപോലെ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ വാങ്ങുന്ന ആ ഒരു ബോട്ടിലാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പല്ലി വരാനുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി മുതൽ പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് തുടങ്ങിയ ഒരു സാധനവും നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ട് വരില്ല. പാറ്റകൾ വന്നിരിക്കാനുള്ള ഒരു സ്ഥലമാണ് വാഷ് ബേസിൻ്റെ സീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്താണ് പാറ്റകൾ മുട്ടയിട്ട് പെരുകുന്ന ഒരു സ്ഥലം. അപ്പോൾ അതിനകത്തോട്ടും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. സിങ്ക്. അപ്പോൾ സിങ്ക് നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പാത്രം കഴുകുന്നതാണെങ്കിലും നമുക്ക് ഇതിനകത്തോട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും വളരെ ഹൈജീനിക് ആയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഗ്യാസിൻ്റെ ടോപ്പിലെല്ലാം നമുക്കിതുപോലെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ടോപ്പും വൃത്തിയായിരിക്കും. ഏറ്റവും കൂടുതൽ ഈച്ച ശല്യവും ഉറുമ്പ് ശല്യവും ഉണ്ടാകുന്ന ഒരു മെയിൻ സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇതുപോലെ പാറ്റയുടെയും പല്ലിയുടെയും ശല്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ സൊല്യൂഷൻ ഉപയോഗിക്കാൻ പറ്റും. അടുത്ത് കാണിക്കാൻ പോകുന്ന ടിപ്പ് നമുക്ക് ഇതും അത്യാവശ്യം നാച്ചുറൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ നമ്മൾ ആദ്യം ചെയ്ത ടിപ്പിനേക്കാളും കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ ഡെറ്റോൾ ആണ്. അപ്പോൾ അണുക്കളെ പോകാനൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ്. അപ്പോൾ ഡെറ്റോൾ മാത്രം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പാറ്റ പല്ലിക്കൊന്നും അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഡെറ്റോൾ ഒഴിക്കാം, ഒരു കാ ടേബിൾ സ്പൂൺ മതി. അതിനുശേഷം നമ്മൾ അടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മൗത്ത് വാഷ് ഉണ്ടല്ലോ, മൗത്ത് വാഷ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് നമുക്ക് ഇതുപോലെ പല്ലി പാറ്റയൊക്കെ ഒഴിവാക്കുന്നതിന്. ഈ ഒരു മൗത്ത് വാഷും ഡെറ്റോളിന്റെ അതേ അനുപാതത്തിൽ നമുക്ക് എടുക്കാം. രണ്ടും കൂടി ഒഴിക്കുന്ന സമയത്തിന് നല്ല രീതിയിലൊരു ഫ്ലേവർ വരുന്നുണ്ട്. വീട്ടിൽ ഇതുപോലുള്ള പ്രാണികളുടെ യാതൊരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഫസ്റ്റ് കാണിച്ച ടിപ്പിനേക്കാളും കുറച്ചും കൂടെ ഹെവി ടിപ്പാണിത്. അപ്പോൾ നിങ്ങൾ ഇത് നമ്മൾ മാക്സിമം മറ്റുള്ള സ്ഥലങ്ങളിൽ, അതായത് ഡെറ്റോളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കിച്ചണിൽ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ വീടിന്റെ മറ്റുള്ള ഭാഗങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ വളരെ എഫക്റ്റ് ആണ്. പ്രത്യേകിച്ചിട്ട് ടോയ്ലറ്റിലൊക്കെ പാറ്റ പാറ്റയുടെ ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കണം. അപ്പൊ ഇനി അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ കളർ ചേഞ്ച് ഉണ്ടാവും, കാരണം ഡെറ്റോൾ ഒഴിക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു വൈറ്റ് കളറായിരിക്കും വരുന്നത്. അപ്പോൾ കേസ് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ആക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ വീടിന്റെ പല വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ രണ്ടും നല്ല രീതിയിൽ എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് ടോയ്ലറ്റിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിന്റെ സീവിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ചുറ്റും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ടാവും. കാരണം ഇതിലൂടെയാണ് പാറ്റയുടെ ശല്യമൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. പല്ലികൾ വരാനുള്ള സാധ്യതയുള്ള എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഒറ്റിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ ഉണ്ടാവുന്ന പല്ലി പാറ്റയുടെ ശല്യമൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഏത് ഭാഗത്തും നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. ഡെറ്റോളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കത് ആന്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ബാക്ടീരിയ ഒക്കെ കുളിമുറിയിൽ കുറയുന്നതിനെ വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. കുളിമുറിയിൽ പാറ്റ, പല്ലി, ഈച്ച, ഉറുമ്പ് തുടങ്ങിയ യാതൊരു പ്രാണികളുടെ ശല്യമില്ലാതെ നീറ്റായിരിക്കും. ബാത്റൂമിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടിപ്പുകളാണ് കാണിച്ചത്. ഒന്ന്, നമ്മുടെ അടുക്കളയിലൊക്കെ പല്ലിയുടെയും ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും, അപ്പോൾ രണ്ടാമത് കാണിച്ച ടിപ്പ് നമുക്ക് ബാത്റൂമിലൊക്കെ പല്ലിയുടെ പാറ്റയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒഴിവാക്കാനുള്ള ടിപ്പുകളായിരുന്നു. അപ്പോൾ രണ്ട് ടിപ്പുകൾ നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. രണ്ട് നല്ല എഫക്റ്റീവായ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.